Naga, ഞാൻ കേട്ടു, വീഡിയോ കേട്ടു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓൾട്ടർനേറ്റീവ് മെഡിസിനിലാണ് MD എടുത്തിരിക്കുന്നത്. അതായത് അതിൽ സ്പെഷ്യലൈസേഷൻ ചെയ്തിരിക്കുന്നത് അക്യൂവിലാണ്. സോ ബോഡി പരമായിട്ടുള്ള ഫിസിക്കൽ ബോഡിയുടെ പെയിൻ റിലീഫാണ് മെയിനായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു 4-5 വർഷമായിട്ട് സൈക്കോളജി, സൈക്കോതെറാപ്പി, അതിന്റെ ഡിപ്ലോമ ഡിഗ്രി, അതിന്റെ ഹയർ സ്റ്റഡീസിനുള്ള എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ PhDയുടെ ഒരു ലെവലിലെത്തിയിട്ട് അത് ഞാൻ പ്ലാൻ ആൻഡ് പ്രിപ്പറേഷൻ ചെയ്ത് അതിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഗൈഡ് സെറ്റിങ് അങ്ങനെ കുറച്ച് ഓട്ടത്തിലാണ്. സോ അതും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പം എനിക്ക് ഓൾറെഡി നമ്മൾ കേസ് സ്റ്റഡീസ് എടുക്കുന്നുണ്ട്, ആൾക്കാരെ കൗൺസിലിംഗ് നമുക്ക് ചെയ്യാനുള്ള ഇതുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ടും തോന്നിയിട്ടുള്ളത് മെൻ്റൽ പെയിൻ അനുഭവിക്കുന്നവരാണ് ഫിസിക്കൽ ബോഡിയേക്കാളുപരി. കാരണം അതാരും അങ്ങനെ തുറന്ന് അങ്ങനെ പറയുന്നൊരു കാര്യമല്ല. അപ്പോൾ നാഗയെ കാണാൻ വരുന്ന ഏതെങ്കിലും സമയത്ത് 1-2 മണിക്കൂർ കൺസൾട്ടേഷൻ എന്നുള്ള രീതിയിൽ പെയിൻ റിലീഫ് ബോഡി വൈസും മൈൻഡിന്റെ പെയിൻ നമുക്ക് അല്ലെങ്കിൽ അതിന് കൗൺസിലിംഗ് എന്നുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യാമെന്നുണ്ടെങ്കിൽ എനിക്ക് കൺസൾട്ടേഷൻ കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരു പ്ലാൻ ആൻഡ് പ്രിപ്പറേഷൻ ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് അതിന് താല്പര്യമുള്ള ഒരാൾ തന്നെയാണ്. ഓക്കെ നാഗ, അപ്പം പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ടൈം ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം കുറച്ച് ഓട്ടം കൂടുതലായതുകൊണ്ടേ എല്ലാത്തിനും ടൈം ലിമിറ്റ് ഇപ്പം വരുന്നുണ്ട്. അതുകൊണ്ടാണ്. സോ അതുകൊണ്ടാണ് എനിക്ക് യോഗ മെഡിറ്റേഷന്റെ ക്ലാസ്സസൊക്കെ ഞാൻ നിർത്തിയിട്ട് കൂടുതൽ ഇതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പം ഇതെല്ലാം കമ്പൈൻ ചെയ്തുകൊണ്ട് നമുക്കൊരു സെഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ആളുകൾക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. ഓക്കെ.